أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه وسلم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും വിജയിക്കുന്നവരിൽ നമ്മയും നമ്മുടെ അഹലുകാരെയും ഒക്കെ പെടുത്തട്ടെ. മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗം നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അപകടങ്ങൾ അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളാകുന്ന നമ്മുടെ ഓരോ ഓരോ പ്രവർത്തനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതിയിലും രൂപത്തിലുമൊക്കെ ആകുമ്പോൾ മാനസികമായിരിക്കുന്ന കരുത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദൃഢതക്കനുസരിച്ചുകൊണ്ട് കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു നമുക്കൊക്കെ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, മരണാനന്തര ലോകത്ത് നമ്മൾ ചെല്ലുമ്പോൾ വിവരണാതീതമായ കൺകുളിർമ ലഭ്യമാകുന്ന സൗഭാഗ്യങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് നിശ്ചയിച്ചു വെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റെ മട്ടത്തിലും വെടുപ്പിലും വൃത്തിയിലുമൊക്കെ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അടുക്കും ചിട്ടയും എന്ന് പറയുന്നത് വിശ്വാസിയുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ജീവിത രീതികളാണെങ്കിലും വേഷവിധാനങ്ങളാണെങ്കിലും മറ്റുള്ള സംസ്കാരങ്ങളാണെങ്കിലും ഒക്കെ അടുക്കും ചിട്ടയും എന്നൊക്കെ പഴമക്കാരായ ആളുകൾ പറയാറുണ്ട്. അതൊരു വലിയ വിഷയമാണ്, ഒരു വലിയ സംഗതിയാണ്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാനിൽ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്നൊരു ഹദീസുണ്ട്.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തബാറക വ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അയുത്ഖിനഹു എന്ന്. എന്താണ് ആ ഹദീസിന്റെ വിശദീകരണം? നിങ്ങളിൽ നിന്ന് ആര് ഏതൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും അത് അതിന്റെ വൃത്തിയിലും ക്രമത്തിലും ഭംഗിയിലും ചെയ്യുക എന്ന് പറയുന്നത് അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന കാര്യമാണ് എന്ന്. വൃത്തിയിലും വെടുപ്പിലും ചെയ്യുക എന്ന് പറയുന്നത് അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന്. ഇത്ഖാൻ, അതാണ് ആ വാക്കിന്റെ അർത്ഥം. യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അയുത്ഖിനഹു. വെടുപ്പിലും വൃത്തിയിലുമാകുക എന്നുള്ളത് അല്ലാഹു തആലാക്ക് ഇഷ്ടമാണ്. പറഞ്ഞതുപോലെ ഈ ഹദീസ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ചതാണ്. ഈ കാര്യം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദായത്തോട് പറയാൻ പ്രത്യേകമായൊരു കാരണം ഉണ്ടായിരുന്നു. ഓരോ ഹദീസുകൾക്കും ഒരു കാരണം ഉണ്ടാകും. വിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും ഓരോ ആയത്തുകൾക്കും ഓരോ കാരണങ്ങളുണ്ടാവും. ഈ ഹദീസ് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സന്താനമായിരുന്നു ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി. കുട്ടി വഫാത്തായി. ബന്ധപ്പെട്ട ആളുകൾ കുട്ടിക്കുള്ള ഖബർ ഒരുക്കി. നിസ്കാരം കഴിഞ്ഞ് നിശ്ചയിക്കപ്പെട്ട ഖബറിന്റെ സമീപത്തെ കുട്ടിയെ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിലേക്കൊന്ന് നോക്കി. നോക്കുന്ന സമയത്ത് ഖബറിന്റെ ചുമരിൽ ഒരു ചെറിയ വിടവ് കണ്ടു. ഒരു കല്ലെന്തോ ചാടിയതുപോലെ അങ്ങനെ ചെറിയൊരു മട, ഒരു വൃത്തികേടായി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നി. ആ സമയത്ത് പറഞ്ഞതാണ്, ഇന്നല്ലാഹ തബാറക വ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അയുത്ഖിനഹു. നിങ്ങളിൽ നിന്ന് ആര് എന്ത് പ്രവർത്തനങ്ങൾ ഏത് സമയത്ത് ചെയ്യുകയാണെങ്കിലും അത് വൃത്തിയിലും വെടുപ്പിലും ചെയ്യാൻ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ അവിടെ കൂടിയ സഹാബികളിൽ ഒരാൾ ചോദിച്ചു, നബിയെ, ഇനി ആ വടവ് നികത്തിയത് കൊണ്ട് പരേതന് പ്രത്യേകിച്ച് വല്ല ഗുണങ്ങളുണ്ടോ? ആ വടവ് അടച്ചതുകൊണ്ട് അല്ലെങ്കിൽ ആ വള്ളൽ നികത്തിയത് കൊണ്ട്, ആ പൊളിവ് നികത്തിയത് കൊണ്ട് വല്ല പ്രത്യേകതയും പരേതനുണ്ടോ, കബറിൽ വെക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാകുമോ എന്ന് ചോദിച്ചു. ചോദ്യത്തിന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, ഇന്നഹാ ലാ തദുറു വലാ തൻഫഉ. പരേതൻ അതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഉപകാരങ്ങളൊന്നുമില്ല. വലാകിന്നഹാ തുഖിറു ഐനൽ ഹൈ. എന്നാലും നമുക്ക് കൺകുളിർമയാകാമല്ലോ അതിൻ്റെ സൗന്ദര്യം കാണുമ്പോൾ, അതിൻ്റെ വൃത്തി കാണുമ്പോൾ, അതിൻ്റെ വെടുപ്പ് കാണുമ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കണ്ണുകൾക്കൊരു സന്തോഷമല്ലേ, ഒരാനന്ദമല്ലേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും മരിച്ചു, മണ്ണിൽ അലിഞ്ഞു ചേരും, വൃത്തികേടാകും, മണ്ണിൽ നുരുമ്പിച്ചേരും, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്ന തീരുമാനമല്ലല്ലോ. അതിനതിൻ്റെതായ ചില വൃത്തിയും ചില വെടുപ്പും ചില മനോഹാരിതയും ഒക്കെ ഉണ്ട് എന്നാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. ഏതൊരു കാര്യത്തെയും നന്നായും അതിലേറെ മനോഹരമായും ചെയ്യുന്ന രൂപത്തിലാണല്ലോ വിശുദ്ധ ഖുർആൻ ഇഹ്സാൻ എന്ന് പറയുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിരീക്ഷിക്കുന്നു, അവൻ ശ്രദ്ധിക്കുന്നു, അവൻ കാണുന്നു എന്ന ബോധം. പാതിരാത്രി നമ്മൾ നമസ്കാരം നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ഒരു മൂമിനായ മനുഷ്യന്റെ കൽബിലേക്ക് വരേണ്ടത് പ്രധാനമായും എല്ലാ നേരത്തും അങ്ങനെ തന്നെയാണ്. ഒരാളും കാണാനില്ല, അള്ളാഹുവേ നീയല്ലാതെ എന്നെ കാണുന്നില്ല, ഞാൻ നിന്നെ കാണുന്നില്ലെങ്കിലും എന്നെ നീ കാണുന്നു, എന്നെ നീ നിരീക്ഷിക്കുന്നു, എന്നെ ശ്രദ്ധിക്കുന്നു. കർമ്മങ്ങൾ വൃത്തിയിലും വെടുപ്പിലും നിർവഹിക്കാൻ എനിക്ക് തൗഫീക്ക് നൽകണേ റബ്ബേ എന്ന് പറയുന്ന സ്വഭാവമാണ് വിശ്വാസം സ്വീകരിക്കേണ്ടത്. എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. അത് പ്രവർത്തനങ്ങളെ നന്നാക്കുകയും അതിലേറെ മനോഹരമായും ചെയ്യുന്നതിനാണല്ലോ വിശുദ്ധ ഖുർആൻ സൂറത്തിൽ വിശുദ്ധ ഖുർആൻ ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ സമഗ്രമായ ഒരായത്ത് എന്ന് പറയുന്നുണ്ട്. അതേതാ? സൂറത്തുൻ നഹലിലെ 90-ാമത്തെ വചനം. രണ്ടാമത്തെ ഖുത്ബ പര്യവസാനിക്കുന്ന സമയത്ത് നിങ്ങൾ കേൾക്കാറുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. സൂറത്തുൻ നഹലിലെ 90-ാമത്തെ വചനമാണത്. ഈ ആയത്തിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വിശുദ്ധ ഖുർആനിൽ ഇതിനോളം സമഗ്രമായ ഒരായത്തിനെ ഞാൻ കണ്ടിട്ടേയില്ല എന്നുള്ളതാവും. മനുഷ്യ ജീവിതത്തിന്റെ, മനുഷ്യ സാമൂഹികമായ, വ്യക്തിപരമായ, കുടുംബപരമായ എല്ലാ നിഖില മേഖലകളിലേക്കും സമഗ്രമായ വിശകലനം നടത്തുന്ന ഒരു പരിശുദ്ധമായിരിക്കുന്ന വചനം നമുക്കത് കാണുവാൻ കഴിയുകയാണ്. അവിടെ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന്. ഇഹ്സാൻ അല്ലാഹു തആല കൽപ്പിക്കുന്നു. വെടുപ്പിലും വൃത്തിയിലും മനോഹരമായും കാര്യങ്ങൾ ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓരോ പ്രവർത്തനവും അതാതിന്റെ രൂപത്തിൽ ചെയ്യലാണ് ഇഹ്സാൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. തഫ്സീർ റൂഹുൽ മആനിയിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏതൊരു പ്രവർത്തനമാണെങ്കിലും അങ്ങനെയാണ്. ഈ ആയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നബി തങ്ങൾക്ക് അവതരിപ്പിച്ചതിന് ശേഷം വലീദ് ബിൻ മുഗീറക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തു. ഇസ്ലാമിന്റെ കഠിന ശത്രുവും കഠിന വിരോധിയും പ്രവാചകന്റെ ശത്രുവും മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശത്രുവുമായിരുന്ന വലീദ് ബിൻ മുഗീറക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഇന്നലഹു വല്ലാഹി ലഹലാവ വ ഇന്ന അലൈഹി ലത്വലാവ വ ഇന്ന അഅലാഹു ലമുസ്മിർ വ ഇന്ന അസ്ഫലഹു ലമുഗ്ദിക് വമാ ഹുവ ബിഖൗലി.
ബശർ. ഈ ആയത്ത് ഓതി കേൾപ്പിക്കപ്പെട്ടവൾ വലീദ് ബിൻ മുഗീറ പറഞ്ഞതാണത്. വല്ലാഹി ലഹലാവ, പടച്ച റബ്ബ് സത്യം, എന്തോ ഒരു മനോഹരത, എന്തോ ഒരു മാധുര്യം. ആയത്തിന്റെ സമഗ്രമായ വിശകലനം സംബന്ധിച്ച് ബോധ്യപ്പെട്ടപ്പോൾ പറഞ്ഞതാണത്. എന്തോ ഒരു മധുരം, വഇന്ന അലൈഹി ലത്വലാവ, എന്തോ ഒരു ചുറുക്ക്, എന്തോ ഒരു ഭംഗി. വമാ ഹുവ ബിഖൗലിൽ ബശർ, ഇത് മനുഷ്യന്റെ വാക്കല്ല എന്ന് സമ്മതിച്ചു പോയതായി തഫ്സീറിന്റെ കിതാബുകളിൽ കാണുവാൻ കഴിയുകയാണ്. പല സമൃദ്ധമായ മനോഹരമായ സമ്പന്നമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരായത്തായി നമുക്കത് കാണുകയാണ്. അതുകൊണ്ടത് ഖുതുബയിൽപ്പെട്ടതല്ല, പിന്നീട് അതിനെ ചേർത്തു കൊടുത്തതാണെന്ന് ഖുതുബയുടെ വിശദീകരണത്തിലൊക്കെ കാണുവാൻ കഴിയുകയാണ്. അതിൽ വലിയ ആശയങ്ങൾ സമ്പുഷ്ടമായി കിടക്കുന്നു, സമ്മേളിച്ചൊരു പദമാണ് എന്നുള്ളത് കൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചയും മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ഖുതുബയുടെ പര്യവസാനത്തിൽ ഖത്തീബുമാരൊക്കെ അത് ഓതിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മനുഷ്യന്റെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ച ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് മനോഹരമായി ചെയ്യണമെന്നുള്ളതാണ്. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും സർവ്വ വ്യവഹാരങ്ങളിലും ഇഹ്സാൻ അനുധാവനം ചെയ്യുന്നവരെ വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രശംസിച്ചതായിട്ട് പ്രകീർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. സൂറത്തു റഹ്മാൻ 60-ാമത്തെ വചനം പറയുകയാണ്, അൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇഹ്സാനിന്റെ ആളുകൾക്ക് ഇഹ്സാൻ അല്ലാതെ വല്ലതുണ്ടോ? പ്രവർത്തനങ്ങളെ ചൊറുക്കുകൂട്ടുന്ന ആളുകൾക്ക്, പ്രവർത്തനങ്ങളെ നന്നാക്കുന്ന ആളുകൾക്ക്, കർമ്മങ്ങളെ മനോഹരമാക്കുന്ന ആളുകൾക്ക്, വെടുപ്പിലും വൃത്തിയിലുമൊക്കെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾക്ക് ഇഹ്സാൻ അല്ലാതെ എന്താ കിട്ടാനുള്ളത്? ഇഹ്സാൻ എന്താ? അത് സ്വർഗമാണ്. ഒറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ സ്വർഗമാണ്. അത് വിശദീകരിക്കാൻ നമുക്ക് കഴിയുകയില്ല. അവരെ അല്ലാഹു തആല ചൊറുക്കുള്ള, സൗന്ദര്യമുള്ള, വെടുപ്പുള്ള, വൃത്തിയുള്ള, മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത, കൽബുകളിൽ മനനം ചെയ്യാൻ പറ്റാത്ത, കാതുകൾക്ക് കേട്ടുകേൾവിയില്ലാത്ത അദൃശ്യമായ ലോകത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വിവരിക്കാൻ കഴിയാത്ത അത്ഭുതകരമായിരിക്കുന്ന സൗന്ദര്യം കൊണ്ട് മനുഷ്യൻ അല്ലാഹു തആല സന്തോഷിപ്പിക്കുകയും ചെയ്യും. അതിനപ്പുറം അവന് കൊടുക്കാൻ മറ്റൊന്നുമില്ലെന്ന് സൂറത്തു റഹ്മാൻ. സൂറത്ത് യൂനുസിന്റെ 26-ാം വചനം അവരെ പ്രകീർത്തിക്കുന്നു. സൂറത്തു നഹ്ലിലെ 28-ാം വചനവും നല്ല കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചെയ്യുന്ന ആളുകൾ കിട്ടാവുന്ന ഗുണഫലങ്ങളെ സംബന്ധിച്ച് വളരെ മനോഹരമായി രേഖപ്പെടുത്തി വെച്ചതായി കാണുവാനും വായിക്കുവാനും നമുക്ക് സാധിക്കുകയാണ്. നമ്മുടെ വേഷവിധാനങ്ങളിൽ, നമ്മുടെ സംസ്കാരങ്ങളിൽ, നമ്മുടെ ചിട്ടകളിൽ, ജീവിത രീതികളിൽ, നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാന കാര്യങ്ങളിലൊക്കെ അതിൻ്റെതായിരിക്കുന്ന രീതിയിലും അർത്ഥത്തിലും ഗുണത്തിലൊക്കെ നിർവഹിക്കുക എന്ന് പറയുന്നത് പാരത്രിക ലോകത്ത് സന്തോഷം പകരാൻ ഏറ്റവും അനിവാര്യമായ വിഷയമാണെന്നാണ് ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്നത്. ഓരോ കാര്യങ്ങളിലും അങ്ങനെ. ഞാൻ സാന്ദർഭികമായ ഒരു ഉദാഹരണം പറയാണ്. സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുഅത്തയിൽ നിവേദനം ചെയ്യുന്ന ഹദീസ് കാണാൻ കഴിയും. എന്താണെന്നറിയോ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി. ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിലായിരുന്നു. അങ്ങനെ സ്വഹാബികളോടൊന്നിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഫദഖല റജുലുൻ സായിറ ഒരാൾ പള്ളിക്കുള്ളിലേക്ക് വന്നു, തലമുടിയും താടിയും അങ്ങനെ പാറി പറന്ന് വൃത്തിയില്ലാത്തൊരു കോലത്തിൽ ചീകി ഒതുക്കാത്ത രൂപത്തിൽ ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് കയറി വന്നു. ഫഅശാറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി. കേറി വരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അൻ ഖുറുജ്, പുറത്തു പോ എന്ന് പറഞ്ഞു. പുറത്തു പോ, പുറത്തു പോകൂ എന്ന് കൊടുത്ത നിർദ്ദേശം അത് ചീകി ഒതുക്കി നല്ല മട്ടത്തിലും ചിട്ടയിലും റെഡിയാക്കി വാ എന്ന അർത്ഥത്തിലാണ് പുറത്തു പോ എന്ന് പറഞ്ഞത്. കേൾക്കേണ്ട താമസം ആ ചെറുപ്പക്കാരൻ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഫഫഅല റജുലു സുമ്മ റജഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം പോലെ അതൊക്കെ ഒതുക്കി റെഡിയാക്കി വൃത്തിയാക്കി മനോഹരമായി പള്ളിയിലേക്ക് തിരിച്ചു വന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാരന്റെ തോളത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, അലൈസ ഹാദാ ഖൈറ മിൻ അയ്യതി അഹദുക്കും സായിർ റഅസി കന്നഹു ശൈത്വാൻ. പിശാചിനെ പോലെ താടി മുടിയൊക്കെ പാറി പറപ്പിച്ച് വൃത്തിയില്ലാതെ ഒതുക്കാതെ ചീകി വാരാതെ നടക്കുന്നതിനേക്കാളും ഇങ്ങനെ നടക്കല്ലേ നിനക്ക് ഗുണം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാരന്റെ തോളത്ത് തട്ടി പ്രശംസിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മളെ ഹദീസ് വിശദീകരിക്കുമ്പോൾ വായിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. പുറത്തു പോന്നാ പറഞ്ഞത്. കണ്ടപാടെ പറഞ്ഞു പുറത്തു പോ, പോയി. വേറൊന്നും പറഞ്ഞില്ല, അതൊക്കെ നേരാക്കി വാ വൃത്തിയാക്കി വാ എന്നല്ല, പുറത്തു പോ. അയാൾക്ക് കാര്യം മനസ്സിലാക്കി, ഈ ശൈലി റസൂലുള്ളാഹിക്ക് പിടിച്ചിട്ടില്ല, ഇത് റസൂലുള്ളാഹിന്റെ സംസ്കാരത്തിൽപ്പെട്ടതല്ല, നമ്മുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. അതുകൊണ്ട് സ്വഭാവം നന്നാക്കാനാണ്, രീതി നന്നാക്കാനാണ്, ശൈലി നന്നാക്കാനാണ്, രീതികൾ നന്നാക്കാനാണ് റസൂലുള്ള പുറത്തു പോകാൻ പറഞ്ഞതിന്റെ ഉള്ളിലെ ധ്വനി എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ ആ ചെറുപ്പക്കാരൻ അതൊക്കെ മട്ടത്തിലാക്കി വന്നപ്പോ അങ്ങനെ പ്രശംസിച്ചു പറയുകയും ചെയ്തു. ആ കാലഘട്ടത്തിലുള്ള ആളുകൾ അനുസരിച്ചതും അനുകരിച്ചതും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയായിരുന്നു. അതാണ് പ്രത്യേകത. ഇന്ന് ഉമ്മത്ത് തലമുറകൾ അനുസരിക്കുന്നതും അനുകരിക്കുന്നതും പരിശുദ്ധ പ്രവാചകനെയോ പ്രവാചകന്റെ സംസ്കാരങ്ങളോ രീതികളോ അല്ല, മറ്റാരൊക്കെയോ അനുസരിക്കുകയോ അനുകരിക്കുകയോ ചെയ്യും. ജീവിതത്തിന് മൂന്ന് റൂട്ടാ, അതിലൊന്ന് അനുകരണമാണ്, രണ്ട് തെരഞ്ഞെടുക്കലാണ്. ഈ മൂന്ന് റൂട്ടുകളിൽ നിന്ന് അനുകരണം എന്ന് പറയുന്ന റൂട്ടിനെ സംബന്ധിച്ച് വർത്തമാനകാല സാഹചര്യങ്ങളിൽ ഈ ഉമ്മത്തിന്റെ അപജയത്തെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ ആരൊക്കെയോ എന്തിനൊക്കെയോ എവിടൊക്കെയോ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ കാണാം. അതുകൊണ്ട് അങ്ങനെ ആകല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ ആ വ്യക്തി നമ്മുടെ മുമ്പിലേക്ക് വരികയില്ല. അങ്ങനെ മുടിയാക്കല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ വരൂല, ഒതുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ വരൂല. അതാ നമ്മുടെ മക്കളായാലും പേരമക്കളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അവർക്ക് നമ്മോട് ദേഷ്യമാണ്. ബാപ്പ സിറ്റൗട്ട് കൂടെ വരുമ്പോൾ അടുക്കളയിൽ ഇറങ്ങിപ്പോവും. ബാപ്പ അടുക്കളയിൽ കയറി വരുമ്പോൾ സിറ്റൗട്ട് ഇറങ്ങിപ്പോവും. ബാപ്പാന്റെ മുഖം കാണിക്കാത്തൊരു സ്വഭാവം ഫേസ് ചെയ്യൂല. കാരണം എന്താ? പിതാവ് ഉദ്ദേശിക്കുന്ന ശീലം പോലല്ല, ഉമ്മ ഉദ്ദേശിക്കുന്ന ശീലം പോലല്ല, ഉസ്താദ് ഉദ്ദേശിക്കുന്ന ശീലത്തിലല്ല ഒരു ശിഷ്യന്റെ മുഖഭാവം എന്നുണ്ടെങ്കിൽ ഉസ്താദിനോട് ഫേസ് ചെയ്യാൻ ശിഷ്യന് പ്രയാസം വരും, പിതാവിനോട് ഫേസ് ചെയ്യാൻ മക്കൾക്ക് പ്രയാസം വരും. അതാണ് ഇന്ന് സമുദായത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി പറയാൻ, ഒരു പിശാചിനെ പോലെ അങ്ങനെ ഒതുക്കല്ലാതെ വൃത്തിയില്ലാതെ ഇങ്ങനെ നടക്കുന്നത് പോലെ ഇങ്ങനെ നടക്കലല്ലേ ഖൈർ എന്ന് പറയുകയാണ്. ആ സ്വഹാബി തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുഅത്തയിൽ ഇത് നിവേദനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർത്തു പോവുകയാണ് പിശാചിന്റെ തലമുടി എന്ന് പറഞ്ഞപ്പോൾ. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, നീലാഞ്ചേരി കുഞ്ഞാപ്പ മുസ്ലിയാർ നവ്വറല്ലാഹു തആല മർക്കദു, സൂഫിയായിരുന്നു. അദ്ദേഹം നാട്ടിൽ തന്നെയാണ് ഖാളി, എപ്പോഴും പള്ളിയിലാണ്. കല്യാണം കഴിച്ചില്ല. നമ്മൾ തൃപ്പഞ്ചി ഉസ്താദിന്റെ ഒക്കെ കഥ പറഞ്ഞ മാതിരി അവർക്കൊക്കെ അല്ലാഹു തആല ആഖിറം ദറജകളിൽ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരോടൊപ്പം സ്വർഗ്ഗലോകത്ത് ഒരുമിക്കാൻ അള്ളാഹു സാധുക്കളും പാപികളായ നമുക്കൊക്കെ അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അവിടെ നീലാഞ്ചേരി ഭാഗത്ത് എനിക്ക് പരിചയമുള്ള, ഞാനന്ന് താണിക്കുത്താണ് ജോലി, സമീപ പ്രദേശത്ത് താണിക്കുത്ത് ജോലി ചെയ്യുകയാണ്. അപ്പൊ എനിക്ക് പരിചയമുള്ള ചെറുപ്പക്കാരൻ ആ കാലഘട്ടത്തിൽ തലമുടി വളർത്തുന്നതിൽ ഒരു പ്രത്യേകമായ നിയന്ത്രണമൊന്നും അവനുണ്ടായിരുന്നില്ല. അങ്ങനെ നടക്കും. ഒരിക്കൽ ഇവനെ കണ്ടപ്പോ മുടിയൊക്കെ ഒതുക്കി ചീകി വൃത്തിയാക്കി വളരെ മനോഹരമായ രൂപത്തിൽ ഞാൻ ചോദിച്ചു, എന്താ എൻ്റെ തലമുടിയൊക്കെ കാട്ടിയത്? അതിൻ്റെ കഥയൊന്നും പറയണ്ട എന്ന് പറഞ്ഞത് വിഷയം എനിക്ക് പറഞ്ഞു. എന്തേ? ഒരു ദിവസം കുഞ്ഞാപ്പ് മുസ്ലിയാർ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞാപ്പ് മുസ്ലിയാർ പറയാം, ഞാൻ രാത്രി 2 മണിക്ക് എഴുന്നേറ്റ് മൂത്രപ്പരിക്ക് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ മൂത്രപ്പരിയിൽ നിന്ന് ഒരു കാഫിർജിന് പുറത്തേക്ക് ഇറങ്ങലുണ്ട്. ആ കാഫിർജിന്റെ മുടി എൻ്റെ മുടി ഒരേ മാതിരിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ ഞാൻ പോയി ഒതുക്കിയതാണ്. ഇനി വല്ലാഹി മരണം വരെയും ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പൂസിലെ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ എൻ്റെ തലമുടി ഞാൻ വളർത്തു. ഇന്നും അങ്ങനെ തന്നെ ചെറുപ്പക്കാരൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാണേണ്ടവർ കാണും. 2 മണിയാവുമ്പോ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ ഒന്നുണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ മൂത്രമൊഴിക്കാൻ വേണ്ടി മൂത്രപ്പരിക്ക് മൂപ്പരാണ് ചെല്ലുമ്പോ ഒരു കാഫിർജിന് മൂത്രപ്പരി നിങ്ങളുടെ ഇറങ്ങിപ്പോകും, ഓന്റെ തലമുടി എന്റെ തലമുടി ഒരേ മാതിരിയാണ് എന്ന് പറഞ്ഞു എന്നാണ്. അത് കളവല്ലല്ലോ, അത് യാഥാർത്ഥ്യമല്ലേ? കുഞ്ഞാപ്പ മുസ്ലിയാരെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ അത് ബോധ്യപ്പെടുമെന്നുള്ളതാണ്. ഒരു സന്ദർഭത്തിൽ രാവിലെ ഞാൻ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ കുഞ്ഞാപ്പ ഉസ്താദിനെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഒരു ജീപ്പിൽ കുറച്ച് ആളുകൾ ഇങ്ങനെ വന്നിറങ്ങി. അവരെന്നോട് കുഞ്ഞാപ്പ ഉസ്താദ് എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിഷയം പറഞ്ഞു കൊടുത്തു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്ന? ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്നാണ്. ഇവിടെ വരാൻ കാരണം തൃപ്പനച്ചി ഉസ്താദ് പറഞ്ഞു വിട്ടതാണ് എന്ന് അവരെന്നോട് പറഞ്ഞു. തൃപ്പനച്ചി ഉസ്താദും കുഞ്ഞാപ്പ മുസ്ലിയാരും ബന്ധമുണ്ടായിരുന്നു. കുഞ്ഞാപ്പ മുസ്ലിയാരും തൃപ്പനച്ചി ഉസ്താദും ബന്ധമുണ്ടായിരുന്നു. ആത്മീയ ലോകത്തെ നായകന്മാർ ലോകത്തിന്റെ ഏത് കോണുകളിലാണെങ്കിലും ഏത് മുക്കിലാണെങ്കിലും ആത്മീയമായ ഇടപെടലുകൾ ജീവിതകാലത്ത് മരിച്ചാലും അവരെ നടത്തിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അവരുടെയൊക്കെ മദദ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജീവിതത്തിലുടനീളം നമുക്കും ഉമ്മത്തിനും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് സാന്ദർഭികമായ ദുആ ചെയ്യുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തി, നമുക്ക് ചില സംസ്കാരങ്ങളുണ്ട്, നമ്മുടെ മക്കൾക്ക് ചില സംസ്കാരങ്ങളുണ്ട്, നമ്മുടെ പേരമക്കൾക്ക് ചില രീതികൾ, അതൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് പ്രയാസപ്പെടുത്താതെ അവരെ പണിഷ്മെന്റ് ഒന്നും ചെയ്യാതെ നയപരമായ രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നേരായ സംസ്കാരത്തിലേക്കും നേരായ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തലാണ് ഇന്ന് കരണീയമായിട്ടുള്ളത് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതേ ഹദീസിൽ തന്നെ ഇതേ രൂപത്തിൽ തന്നെ മറ്റൊരു വ്യക്തിയോട് പറഞ്ഞതായി കാണാൻ സാധിക്കുന്നതാണ്. ലിമ യുശബ്ബിഹു അഹദകും നഫ്സഹു, എന്തിനാണ് നിങ്ങൾ സ്വന്തം ശരീരത്തെ വികൃതമാക്കുന്നത് എന്ന് പറഞ്ഞതായി മുഅ്ജമു സുഗീറിൽ ഇമാം ത്വബ്റാനി നിവേദനം ചെയ്യുന്ന ഹദീസ് കാണുവാൻ കഴിയുകയാണ്. അങ്ങനെ വൃത്തിയും വെടുപ്പില്ല അങ്ങനെ നടക്കുന്ന ഒരാളോട് എന്തിനാണ് ഈ ശരീരം വികൃതമാക്കുന്നത് ചോദിച്ചു. എന്തിനാണോ നിന്റെ ശരീരം വികൃതമാക്കുന്നതെന്ന് ചോദിച്ചു എന്ന് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അബൂദാവൂദ് റളിയല്ലാഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി പറഞ്ഞു, മൻ കാന ലഹു ശഅറുൻ ഫൽയുക്രിമുഹു, ഒരാൾക്ക് മുടിയുണ്ടെങ്കിൽ ആദരിക്കട്ടെ, താടിയുണ്ടെങ്കിൽ താടി ആദരിക്കട്ടെ, തലമുടിയുണ്ടെങ്കിൽ തലമുടി ആദരിക്കട്ടെ, ചീകി ഒതുക്കി വൃത്തിയാക്കി ഒരു മുസ്ലിമിന്റെ സംസ്കാരത്തിലും ചേലിലും കോലത്തിലൊക്കെ ആകട്ടെ. ഓരോ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതൊക്കെ അതിൻ്റെതായ രൂപത്തിലും വൃത്തിയിലുമൊക്കെ ചെയ്യുന്നതിനാണല്ലോ ഇഹ്സാൻ എന്ന് പറയുന്നത്. അൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, ഗുണം ചെയ്യുന്നവർക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ലെന്ന് സൂറത്തു റഹ്മാൻ 60-ാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സൂറത്തു നഹ്ൽ 28 വിശാലമായ വചനം പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു യൂനുസ് 26-ാമത്തെ വചനത്തിലും ഒരുപാട് പ്രകീർത്തിച്ച് പ്രശംസിച്ച് പറയുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങളൊക്കെ യഥാവിധി നിർവഹിക്കുന്നവരിൽ സാധുക്കളും പാപികളുമായ നമ്മയൊക്കെ പെടുത്തുമാറാവട്ടെ. നമ്മുടെ നന്മകളിൽ സംഭവിക്കുന്ന ന്യൂനതകൾ അള്ളാഹുവിന്റെ മഹൽ ഫദ്ൽ കൊണ്ട് നമുക്ക് പൊരുത്തപ്പെട്ട് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് മരണം വരെയും നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അതിനിടയിൽ പറ്റിപ്പോയ, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു തആല ആഖിറം വെളിച്ചാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ചൊവ്വാഴ്ച കുട്ടികൾക്ക് രാത്രി സ്പെഷ്യൽ ഭക്ഷണം കൊടുത്തൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സംഭാവന അല്ലാഹു തആല സ്വീകരിക്കട്ടെ. കുടുംബത്തിൽ അല്ലാഹു തആല വിശാലതയും ഖൈറും നൽകട്ടെ. രോഗികളുണ്ടെങ്കിൽ ശമനം നൽകട്ടെ. കച്ചവടത്തിലും മറ്റുള്ള ഏർപ്പാടുകളിലുമൊക്കെ അല്ലാഹു തആല അവർക്കും കുടുംബങ്ങൾക്കും സമാധാനവും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പ്രത്യേക ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അതിൻ്റെ സാധൂകരണത്തിന് ഉദ്ദേശിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഒരു നേരത്തെ സ്പെഷ്യൽ ഭക്ഷണം കൊടുക്കാമെന്ന് നേർച്ചയാക്കിയ ഒരു സഹോദരനുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ നേർച്ച കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാ ഖൈറായ മുറാദുകളും മനസ്സിലായി കൊടുക്കുമാറാവട്ടെ. നാട്ടിലുള്ള ഭാര്യ മക്കൾ, വിദേശത്തുള്ള മകൻ മരുമകൾ തുടങ്ങി എല്ലാവരുടെയും പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹു തആല കൺകുളിർമയും സന്തോഷവും റാഹത്തും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഏത് പൈശാചികമായ ഷെറുകളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് എല്ലാം തീർത്ത് സമാധാനവും ഇസ്സത്തും ബർക്കത്തും റാഹത്തും നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ രാജസയ്യിദായ അല്ലാഹ്, ഈ മജ്ലിസിനെ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പറഞ്ഞതിലും കേട്ടതിലുമുള്ള പാകപ്പിഴവുകൾ നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഞങ്ങൾക്ക് പരിഹരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ശരീരത്തിലും ആരോഗ്യത്തിലും സമ്പത്തിലും സമ്പാദ്യത്തിലും മക്കളിലും വീട്ടിലും കുടുംബത്തിലും വാഹനത്തിലും യാത്രയിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലുമൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ദുആ ചെയ്യാൻ പറഞ്ഞവരുടെയും ഞങ്ങളുടെയും ഖൈറായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ സൂറത്ത് ഇഖ്ലാസ് മുഅവ്വദത്തിനെ ഞങ്ങൾ സ്വീകരിക്കണേ റഹ്മാനെ. മതിയായ പ്രതിഫലം ഞങ്ങൾക്ക് രേഖപ്പെടുത്തണേ അല്ലാഹ്. ഒട്ടും കുറയാതെ അല്ലാഹുവേ, മരണപ്പെട്ടു പോയ പുതിനാടത്ത് അബു ഹാജിയുടെയും ഭാര്യയുടെയും പരലോക നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇന്ന് ചായയും കടിയും ഏർപ്പാട് ചെയ്തിരിക്കണത് കബൂൽ ചെയ്യണേ തമ്പുരാനെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. ഖബറുകൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സ്വർഗീയ പൂങ്കാവനമായി അവരുടെ ഖബറുകൾ നീ ആക്കി കൊടുക്കണേ അല്ലാഹ്. അവർക്ക് ദുനിയാവിലെ ജീവിതകാലത്ത് ഒരുമിക്കാൻ കഴിഞ്ഞതുപോലെ മരണാനന്തര ലോകത്ത് സുഖലോക സ്വർഗത്തിൽ ഒന്നിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സംഭാവനകൾ ചെയ്ത കുടുംബത്തിന് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരുമായ സഹോദരന്മാരുടെ എല്ലാ മനുഷ്യത്തിന്റെ മേഖലകളിലും പുരോഗതി നൽകണേ അല്ലാഹ്. ഈ മജ്ലിസിന്റെ മിസ്ല് സവാബ് റബ്ബേ ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ കൊണ്ട് അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്, ഞങ്ങൾക്ക് ശിഫയും സലാമത്തും നൽകണേ അല്ലാഹ്. കോളറയൊക്കെ തിരിച്ചു വരുന്നതായി അറിയാൻ കഴിയുന്ന റബ്ബേ, സലാമത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്.
പനികൾ വ്യാപകമാണ്, സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കണക്കാക്കി ഖൈർ ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാ. ഷർറുകളെ തട്ടിക്കളയണേ അല്ലാ, ഫിത്നകളെയും ഫസാദുകളെയും തട്ടണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹദ് ഫദ്ലുകൊണ്ട് ആക്കിബത്ത് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, മശായിഖന്മാർ, ദുആ ചെയ്യാൻ പറയുന്നവർ, ഇൽമിന്റെ വഴിയിൽ സഹായിച്ചവർ, സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, പള്ളിക്കും മദ്രസക്കും ഒക്കെ സംഭാവനകൾ നൽകുന്ന ആളുകൾ, എല്ലാവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കും അവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. നാട്ടിലും നാടിന്റെ പുറത്തും വിദേശത്തുമൊക്കെയുള്ള ആളുകൾക്ക് സലാമത്തും സുരക്ഷിതത്വവും നൽകണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. എല്ലാ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലല്ലാഹു.